ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മുന്തിരി വൈൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 7 ദിവസത്തേനിട്ട അതാണ്. അപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ച ഇട്ടു. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ എടുത്തു. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഫിൽട്രേഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒന്ന് തെളിയാൻ വേണ്ടി വെച്ചതാണ്. ശേഷം ഇനി ഇത് ഒന്നുകൂടി അരിച്ചിട്ട് ഇനി കുപ്പിയിലേക്ക് പകർത്തി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ക്രിസ്മസിലുള്ള വൈൻ റെഡിയായി. അടുത്ത ചാമ്പയ്ക്ക വൈനുണ്ട്. അപ്പോൾ ഇതെടുത്ത് ഇന്ന് തന്നെ ചാമ്പയ്ക്കയും ഇതിലേക്ക് തന്നെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വ്യാഴാഴ്ച രാവിലെ ക്രിസ്മസിൻ്റെ അന്ന് ചാമ്പയ്ക്ക വൈൻ റെഡിയാവും, അതും എടുക്കാം. അപ്പോൾ ക്രിസ്മസ് കേക്ക്, വൈന്, പിന്നെ പുൽക്കൂട്, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വൈനിൻ്റെ ഒന്നും വലിയ ആളൊന്നുമല്ല കേട്ടോ. ഇന്ന് ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഈ വൈനിൻ്റെ, മുന്തിരി വൈനിൻ്റെ നിർമ്മിതിയുടെ ആൾ ഹസ്ബൻഡാണ്. അതുകൊണ്ട് എല്ലാ ക്രെഡിറ്റ്സും ഹസ്ബൻഡിനാണ്. അപ്പം നല്ല വൈനാണ്, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കുടിച്ച് നോക്കി കേട്ടോ. നല്ല കളറും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബീട്രൂട്ടൊന്നും ചേർത്തിട്ടില്ലേ. ഇത് മുന്തിരിയും പഞ്ചസാരയും അതിൻ്റെ അനുബന്ധ സാമഗ്രികൾ മാത്രം ഉള്ളൂ. നമ്മുടേതായ ഒരു പ്രത്യേക റെസിപ്പിയൊന്നുമല്ല. ഞങ്ങൾ ഇതിൽ യൂട്യൂബിലൊക്കെ എന്നും സ്ഥിരമായിട്ട് കാണുന്ന ഒരു രീതി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പം ഇൻസ്റ്റൻറ്റ്, സാധാരണഗതിയിൽ 22 ദിവസമൊക്കെ ആയിരുന്നു, 21 ദിവസം വേണമല്ലോ. ഇതങ്ങനെയല്ല, ഇപ്പോൾ എല്ലാം ഒരു ദിവസം കൊണ്ട് തന്നെ വൈനുണ്ടാക്കുന്ന രീതിയും ഉണ്ടല്ലേ. അപ്പോൾ ക്രിസ്മസ് അങ്ങനെ വൈനിൻ്റെയും കേക്കിൻ്റെയും പുൽക്കൂടും മാത്രമല്ല, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും എല്ലാം കൂടി ഒരു സംഗമമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത് അല്ലേ. ആഘോഷങ്ങളെല്ലാം എല്ലാ ദിവസവും ആഘോഷമാണല്ലോ. അപ്പോൾ ആഘോഷങ്ങൾ എന്ന് പറയുന്ന ഓരോരുത്തർ അവരവരുടെ കണ്ണിലൂടെ കാണുന്ന കാഴ്ചപ്പാടിലൂടെയാണ് ആഘോഷങ്ങൾ അതിനെ എല്ലാ രീതിയിലും വിലമതിക്കുന്നത്. അപ്പം എപ്പോഴും സന്തോഷമുള്ള മുഖത്തോടുകൂടി ഇരിക്കാനുള്ള ഭാഗ്യം അത് ഉണ്ടാവട്ടെ. അപ്പം കേക്കും വൈനും പുൽക്കൂടിനെയും റെഡിയാക്കാനുണ്ട്. അത്രയും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ ക്രിസ്മസിൻ്റെ ഏകദേശ കാര്യങ്ങളായി. നക്ഷത്രം ഇട്ടു. അപ്പം നിങ്ങളും എല്ലാം റെഡിയായി കാണുമല്ലോ അല്ലേ? എല്ലാവരുടെയും വീട്ടിലിപ്പം വൈനും കേക്കും കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. വൈനും കേക്കും ആണിപ്പോഴത്തെ മുഖ്യ ആഹാരം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ.
അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for watching.